അൽഹംദുലില്ലാ, നമ്മൾ ഈ എത്തി നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് സൗറുമല എന്ന് പറയുന്ന മലയാണ് ഈ കാണുന്നത്. അതിന്റെ ഏറ്റവും മുകളിലൊരു പാറ കാണുന്നുണ്ടോ? ഏറ്റവും മുകളിലൊരു പാറ. ആ പാറ കഴിഞ്ഞാൽ അതിന്റെ ഒരു മടക്കുണ്ട്, അതിന്റെ നേരെ അപ്പുറത്തൊരു മടക്കുണ്ട്. ആ മടക്കിൽ ആണ് ഈ ഗുഹ ഗാറുള്ളത്. ഗാർ എന്ന് പറഞ്ഞാൽ ഗുഹ. ആ ഗുഹയിലേക്ക് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ 53-ാമത്തെ വയസ്സിൽ മക്കയിലെ കൊച്ചു വീട്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ തങ്ങൾ പുറപ്പെടുകയാണ്. പുറപ്പെടുന്നതിന്റെ മുമ്പ് റസൂലുള്ളാഹിന്റെ വീട്ടിൽ ചെറിയ വീടാണ്, ഓലമേഞ്ഞ വീടാണ്. അതിന് പ്രത്യേകമായ ദമ്മുള്ള ബന്ധിതമായ സുരക്ഷിതമായ കവാടമൊന്നുമില്ല. ആ കൊച്ചു വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട മരുമകനാകുന്ന അലിയാരി തങ്ങളോട് ഇവിടെ കിടക്കാൻ പറഞ്ഞു. രണ്ടാളും ഒന്നിച്ചാണ് രാത്രി ഉറങ്ങുന്നത്. പക്ഷെ അലിയാരി തങ്ങളോട് പറഞ്ഞു, ഞാൻ മക്കയിലെ കുഫാറുകൾ എന്നെ വിശ്വസിച്ച് അൽ അമീനായതുകൊണ്ട് എന്നെ ഏൽപ്പിച്ച കുറെ സാധനങ്ങളുണ്ട്. അതിൽ പാത്രമുണ്ട്, കയ്യിലുണ്ട്, പല വസ്തുക്കളുണ്ട്. ഒക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞെന്താ, മുഹമ്മദ് നബി അല്ലാത്ത മറ്റൊരാളും ഇവിടെ എന്ത് കൊടുക്കാനില്ല, ഒരു അമാനത്തെ ഏൽക്കാൻ ഒരാളടുത്ത് കൊടുത്താൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാരെയുള്ളൂ? ആരായി പറയണത്? മക്കയിലെ കുഫാറുകൾ, നബിയുടെ ശത്രുക്കളായ ആളുകളാ പറയണത്. ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റിയത് ആരാണ്? അത് മുത്തുനബി. അങ്ങനെ ഏൽപ്പിച്ചു. പക്ഷെ ആ ഏൽപ്പിച്ച സാധനം ഇനി തിരിച്ചു കൊടുക്കണ്ടേ? അതാണല്ലോ വിശ്വസ്തനായ ആളെന്ന് പറയുന്നത്. അലിയാരി തങ്ങൾ മരുമകനോട് പറഞ്ഞു, അലിയെ, നിങ്ങൾ എന്റെ പരം മദീനത്തേക്ക് ഇപ്പം പോരണ്ട. കാരണം കൊണ്ടുപോവുകയാണെങ്കിൽ ആദ്യം കൊണ്ടുപോകേണ്ട ആരായിരുന്നു? മരുവനും അതുപോലെ മോളെയും കുടുംബത്തിനെയൊക്കെ അല്ലേ. മക്ക വിട്ട് മദീനയിലേക്ക് പോകേണ്ട സാഹചര്യം, പോകാൻ പോതിണ്ടായിട്ടല്ല. കാരണം എന്താ? ശക്തമായ എതിർപ്പ്, മക്കയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. തൗഹീദ് പ്രചരിപ്പിച്ചപ്പോ മക്കയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. നബി പോകുന്ന വഴിയിലൊക്കെ മാലിന്യങ്ങൾ. നബി തങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ കൊയ്കുത്തി വെച്ചിട്ട് നബിയെ അപായപ്പെടുത്താനുള്ള ശ്രമം. നിസ്കരിക്കുമ്പോൾ ചീഞ്ഞളിഞ്ഞ കുടൽമാല, കടന്നു പോകുമ്പോൾ ഭ്രാന്തനെന്ന് വിളിക്കുന്നു. അങ്ങനെ കല്ലെറിഞ്ഞ് കൂക്കി വിളിച്ച് മർദ്ദിതനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് നാട് വിട്ട് പോകല്ലാതെ നിവൃത്തിയില്ല. അത് അള്ളാഹുവിന്റെ ഒരു നിശ്ചയമാണ്. അങ്ങനെയാണ് നബി തങ്ങള് അലിയാരി തങ്ങളെ തന്റെ വീട്ടിൽ പ്രതിനിധിയാക്കി, അലിയെ നിങ്ങൾ പോന്നാൽ ഇത് ഇന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ആളുകൾക്ക് ഇത് കൊടുക്കാൻ ആളുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ കൊടുത്ത് ഇടപാടുകളൊക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം വന്നാ മതി. അല്ലാതെ അലിയാരി തങ്ങളെ നബിക്ക് കൂട്ടാമായിരുന്നു. എന്നിട്ട് ആ കൊച്ചു വീട്ടിൽ അലിയാരി തങ്ങൾ നബിയാണ് ഉള്ളത്, ഇവരേടോ എന്നൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ കുഫാറുകൾ എന്ത് ചെയ്തു? ഒരു വീട് വളഞ്ഞു. ആയിരക്കണക്കായ ആളുകൾ വീട് വളഞ്ഞു.
അവരെ കയ്യിൽ ആയുധങ്ങളുണ്ട്, അവർ സർവായുധ വിഭൂഷിതരാണ്, അവർ ശക്തരാണ്. പക്ഷേ കൊച്ചു കുടിലാകുന്ന ഹബീബിന്റെ വീട്ടിലേക്ക് കയറാൻ അവർക്ക് പേടിയാ. ഒന്ന് ചവിട്ടിയ പോലെ വാതിൽ തുറക്കൂലേ, ഓലന്റെ വാതില. പക്ഷേ നബിയും അലിയാരി തങ്ങളുമുള്ള സ്വകാര്യ റൂമിലേക്ക് കടക്കാൻ പോലും ശത്രുക്കൾക്ക് സാധിച്ചില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലിയേ നീ ഇവിടെ കിടക്ക്, ഞാനും സിദ്ദീഖും പോവുകയാണ് മദീനയിലേക്ക്. അലിയാരെ തങ്ങളെ പ്രതിനിധിയാക്കി അവിടുത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആയിരക്കണക്കായ ശത്രുക്കൾ ആയുധം പിടിച്ച് നിൽക്കുമ്പോൾ ഒരു പിടി മണ്ണ് വാരി എടുത്തുകൊണ്ട് പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? ആ ശത്രുക്കളെ മുഖത്തേക്കത് കൊടഞ്ഞു. കൊടഞ്ഞപ്പോ എല്ലാവരും കഅന്നഹും അഅമാ, അവരൊക്കെ അന്ധരായി, കണ്ണ് കാണാത്തവരായി, അവർക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്, വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. നബിയെ, നിങ്ങൾ എറിഞ്ഞ നേരത്ത് നിങ്ങളല്ല എറിഞ്ഞത്, ഞാനാണ് ആയിരക്കണക്കായ ആളുകളെ കണ്ണിലേക്ക്, ഈ കണ്ണ് കാണാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത് ആ ഒരു പിടി മണ്ണാണ്. അവിടെ തന്നെ മുഅ്ജിസത്ത് പ്രകടമാണ്. നബി തങ്ങൾ ഇങ്ങനെ നടന്നു വന്നു, തൊട്ടടുത്ത് കിടക്കുന്നു ഇന്നത്തെ മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയുടെ പരിസരത്ത് ബൈത്തു സിദ്ദീഖ്, മഹാനായ സിദ്ദീഖ് എന്നവരുടെ വീട്. അവിടെ ബീബി അസ്മാ, ആ അസ്മാ ബീവിയോട് കാര്യങ്ങൾ പറഞ്ഞതാ, ഞങ്ങളിങ്ങനെ പോവാണ്, പോണ റൂട്ട് ഇങ്ങനെയാണ്, മദീന കിടക്കുന്നത് വടക്ക് ഭാഗത്താണ്, ഞങ്ങൾ നേരെ എതിർഭാഗത്തേക്കാ പോകുന്നത്. കാരണം ശത്രുക്കൾ ഞങ്ങളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വടക്ക് ഭാഗത്തേക്ക് പോവുക എന്നത് അത്ര സുഖകരമല്ല. അതുകൊണ്ട് നോക്കൂ നിങ്ങൾ, നബി തങ്ങൾ ഭൂമിശാസ്ത്രം പോലും അറിയുന്ന ആളാണ്. പോകേണ്ടത് അങ്ങോട്ടാണെങ്കിലും തിരിച്ചതെങ്ങോട്ടാ? തെക്ക് ഭാഗത്തേക്ക്, ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് തിരിച്ചു ഈ വഴിയിലൂടെ കടന്നു വന്നു. എവിടുന്ന്? സ്വന്തം വീട്ടിൽ നിന്ന് നടന്നു വരുന്നു. അവിടുത്തെ കസ്വ എന്ന് പറയുന്ന ഒട്ടകം സഹായത്തിനുണ്ട്. അങ്ങനെ നടന്നു വരുമ്പോ അസ്മാ ബീവി വയ്യൊക്കെ പഠിച്ചു വെക്കുന്നുണ്ട്. അതുപോലെ അടിമയാകുന്ന അബ്ദുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. നബി തങ്ങൾക്ക് മദീനയിലേക്ക് ഒരു ഗൈഡായി വഴി പറഞ്ഞു കൊടുക്കാൻ അറിയുമെങ്കിലും ഒരാൾ ഗൈഡ് വേണം, ഒരു അമീർ വേണമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു സംഘം അത് വലിയതാവട്ടെ ചെറുതാവട്ടെ ഒറ്റക്ക് പോകണ്ട, അതിനൊരു നായകൻ, ഒരു നേതൃത്വം വേണം. ഒരു വയ്യെങ്കിലും കാണിച്ചു തരാൻ ഒരാൾ വേണം, ഒരു സ്ഥലം പരിചയമുള്ള ആൾ വേണമെന്ന് ഹബീബ് നിശ്ചയിച്ചിട്ട് നബി തങ്ങൾ അന്ന് തെരഞ്ഞെടുത്തത് ഒരു മുസ്ലിമായ അമീറിനെ ആയിരുന്നില്ല, ഒരു മുസ്ലിമായ ഗൈഡിനെ ആയിരുന്നില്ല, ഒരു അമുസ്ലിമായ ആളെ. അയാൾക്ക് വയ്യറിയും, അത് മതി.
അങ്ങനെ അയാളെ കൂട്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോന്നിരുന്നത്, മദീനയിലേക്ക് പോയിരുന്നത് എന്നാണ്. അങ്ങനെ ഇവിടെ എത്തി ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മലയുടെ മുകളിലേക്ക് അങ്ങ് കയറുകയാണ്. ഇന്ന് നിങ്ങൾ നോക്കൂ, ആളുകൾ ഈ നല്ല ശക്തമായ ചൂടുള്ള സമയത്ത് പോലും അതാ കയറുന്നു. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അങ്ങോട്ട് നോക്കൂ, ഒരു ഉറുമ്പരിക്കുന്ന പോലെ തോന്നുക. കണ്ടോ? ഇവിടെ ഈ നേരത്തായ അങ്ങനെ കയറി പോണ കണ്ടോ? സൗറ് ഇച്ചിരി പിന്നെ കയറാൻ കുറച്ച് റിസ്ക് ഉണ്ടാവും. ജബൽ സൗറ് കുറച്ച് റിസ്ക് ഉണ്ടാവും, ഇറങ്ങാനും റിസ്ക് ഉണ്ടാവും, മുട്ടൊക്കെ പറക്കും. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ ഇന്നിപ്പോ നമുക്ക് അവിടെ സ്റ്റെപ്പ് ഉണ്ട്, കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ട്. അള്ളാന്റെ ഹബീബ് 1400 വർഷങ്ങൾക്ക് മുമ്പ് ആ മലമുകളിലേക്ക് കയറുമ്പോ അന്ന് ഈ കാണുന്ന സ്റ്റെപ്പോ സൗകര്യമൊന്നുമില്ല. പാറ മുകളിൽ പറ്റിപ്പിടിച്ച് നബി തങ്ങൾ കയറി കയറി മുകളിലെത്തുന്നതിന് മുമ്പ് നബി തളർന്നു പോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നിഴലില്ലാത്ത റസൂലുള്ളാഹിന്റെ തണലായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? നബി തങ്ങളെ ചുമലിലേറ്റി മുകളിലേക്ക് എത്തിച്ചു. എന്നിട്ട് ഓടിച്ചെന്ന് ഏതാണ് നബി കയറാൻ ഉദ്ദേശിക്കുന്ന ഗുഹാമുഖം, ആ ഗുഹക്കകത്തേക്ക് കയറി. ഗുഹ മുഴുവൻ അരിച്ചു പൊറുക്കാതെ നബിയെ ഞാൻ അതിന്റെ ഉള്ളിലൊന്ന് ചെക്ക് ചെയ്യാതെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, നിങ്ങൾ പുറത്തു നിൽക്കണം. എന്താ കാരണം? ഹബീബായ റസൂലുള്ളാഹി തങ്ങളോടുള്ള ഏറ്റവും വലിയൊരു ഇഷ്കാണ്. കാരണം നമ്മളാണെങ്കിലോ അമ്മി ബാപ്പിയാണ് കയറി എന്നാലും വേണ്ടി ഓലെ പാമ്പ് കൊത്തേ ഓലെന്തെങ്കിലും ആയിക്കോട്ടെ എന്നാലും വേണ്ടില്ല, ഓൽക്കൊരു സുരക്ഷിതത്വമൊന്നും നമ്മൾ ചിന്തിക്കൂല. എന്നാൽ പുന്നാര നബിയെ എത്രമാത്രം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കിയെന്നറിയുമോ? നബി തങ്ങൾക്കൊന്നും പറ്റരുതേ, അതുകൊണ്ട് നബിയെ ഞാൻ അങ്ങോട്ട് കടക്കാതെ, അകത്ത് കടക്കാതെ നിങ്ങൾ കടക്കാൻ പാടില്ല. മഹാനായ സിദ്ദീഖ് തങ്ങൾ ആ ഗുഹക്കുള്ളിൽ കയറി നോക്കുമ്പോ നിറച്ച് പൊത്ത്. ആ പൊത്തിൽ ഒരു പക്ഷേ പാമ്പുകൾ ഉണ്ടാവാം, ഇനിയൊന്നും ഇല്ലെങ്കിൽ പാടില്ല. തുണിങ്ങട് കീറി, തുണിങ്ങട് കഷ്ണിച്ചിട്ട് ഓരോ പൊത്തും ഇങ്ങനെ അടക്കാൻ തുടങ്ങി. അടച്ച അവസാനം ഒരു പൊത്ത്, ആ പൊത്ത് അടക്കാൻ എന്ത് കാണുന്നില്ല. പിന്നെ തുണി കീറാൻ പറ്റൂല, കാരണം തുണി കീറി ഔറത്ത് കണ്ടുപോകും, അത്രത്തോളം തുണി കീറി പോയി. അപ്പൊ ഇനി അടക്കാനൊന്നുമില്ല, ഇനി കാല് വെച്ചെന്താക്കാം, കാല് വെച്ച് അടക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോ ഹബീബ റസൂലുള്ളാഹി തങ്ങളെ പുറത്തുനിന്ന് ആനയിച്ചു. നബി ഞങ്ങൾ കയറിക്കോളി. നബി തങ്ങൾ ഉള്ളിലേക്ക് കയറി. ക്ഷീണം കൊണ്ട് നബി തങ്ങൾ സിദ്ദീഖ് എന്നവരെ മടിയിൽ തലചായ്ച്ച് കിടന്നുറങ്ങി. ആ നേരത്താണ് ആ അടക്കാത്ത കാലിലേക്ക് തന്റെ കാല് പതിച്ചു വെച്ചപ്പോ ഉള്ളിൽ നിന്നൊരു പാമ്പ്, ഒരു വിഷസർപ്പം വന്നുകൊണ്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിനെ കൊത്തുന്നു. ബഹുമാനപ്പെട്ടവർ അസഹ്യമായ വേദന. നബിയെ തട്ടി ഉണർത്തുന്നത് അദബുകേടാണ്. ഉറങ്ങുന്ന പ്രവാചകനെ ഉണർത്തുന്നത് അദബുകേടാണ്. ആ സ്നേഹം കൊണ്ട് ഉണർത്തിയില്ല. പക്ഷേ വേദന അസഹ്യമായപ്പോ തന്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീർ ഹബീബിന്റെ മുഖത്തേക്ക്, ആ പൂമുഖത്തേക്ക് വീണുപോയി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് ഉണർന്നു. മാതാ യബ്കീക യാ അബൂബക്കറെ, എന്തിനാണ് കരയുന്നത്? അബൂബക്കർ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? നബിയേ, നബിയേ, യാ റസൂലല്ലാഹ്, ലദഗനി അൽ ഹയ്യ, എന്നെ ഒരു പാമ്പ് കൊത്തിയിട്ടുണ്ട്, എന്നെ ഒരു പാമ്പ് കൊത്തിയിട്ടുണ്ട്, എന്നെ പാമ്പ് കൊത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഉമിനീര് എടുത്തിട്ട് ആ പാമ്പ് കൊത്തിയ ഭാഗത്ത് ഒന്നെന്താക്കി, ആ പാമ്പ് കൊത്തിയ ഭാഗത്ത് ഒന്ന് ആ ഉമിനീര് അത് പരത്തി കൊടുത്തു.
വെയിലുണ്ടിട്ട് അവിടെ നിന്നോളി, എല്ലാവരും കാണും അവിടുന്ന്.
അതോടുകൂടി ആ വിഷം, ആ പ്രയാസം, ആ വേദന നീങ്ങി. പിന്നെ നോക്കുമ്പോഴാണ്, പുറത്തേക്കിറങ്ങുന്ന നേരത്താണ് ആ ഗുഹയുടെ മുഖത്ത് ശത്രുക്കൾ ഇങ്ങനെ റോന്ത് ചുറ്റുന്നത് ബഹുമാനപ്പെട്ട സിദ്ദീഖിന് കാണാൻ കഴിയും. ഗുഹക്കകത്തേക്ക് കയറി, നബിയേ, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്താണ് ചെയ്യുക? ആ സമയത്ത് ഹബീബ റസൂലുള്ള പറഞ്ഞു, യാ അബൂബക്കർ ലാ തഖഫ് ഇന്നല്ലാഹ, പേടിക്കണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, പേടിക്കണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. നോക്കൂ, ആ തായ് ഭാഗത്ത് ഒരു കടൽ കാണാം. നബി തങ്ങള് അവിടുത്തെ വിരലിങ്ങനെ ആക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടെ നോക്കാൻ പറഞ്ഞു. അപ്പൊ എന്താ കാണുന്നത്? അതൊരു കടലാണ് നബിയെ, ഒരു കടലാണ്. അവിടെ എന്താ കാണുന്നത്? ഒരു കപ്പൽ. ആ കപ്പലിൽ കയറി നമ്മൾ ശത്രുക്കൾ വരുമ്പോൾ ആ കപ്പലിൽ കയറി നമ്മൾ മറുകര പ്രാപിക്കും, രക്ഷപ്പെടും, പേടിക്കണ്ട എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പുറത്തേക്ക് നോക്കിയപ്പോ ശത്രുക്കളാണ്. ശത്രുക്കൾ വന്നു നോക്കുമ്പോ ഗുഹാമുഖം അടഞ്ഞു കിടക്കുന്നു. ആ ഗുഹാമുഖത്ത് ഒരു ചിലന്തി വല നെയ്തിട്ടുണ്ട്. ഒരു പ്രാവ് വന്ന്, മേടപ്രാവ് വന്നുകൊണ്ട് മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. ശത്രുക്കൾ പറഞ്ഞു, ഇല്ല, അതിൻ്റെ അകത്ത് മുഹമ്മദും കൂട്ടരും ഇല്ല, അതിൻ്റെ അകത്ത് ആരുമില്ല. അവർ വിളിമ്പിയരായി ആ ശത്രുക്കൾ അബൂജഹൽ പ്രഭൃതികൾ തിരിച്ചുപോയി എന്നാണ്. അതാണ് ചരിത്രം. ആ സ്ഥലത്ത് നിന്നാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങൾ 3 ദിവസം താമസിച്ച് ആ ചരിത്ര സംഭവ ബഹുലമായ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ നിന്നാണ് മദീനയിലേക്ക് പോയത്, ഇവിടെ നിന്നാണ് മദീന സൃഷ്ടിച്ചത്. അല്ലാഹു തആല നമ്മയൊക്കെ ഈ സ്ഥലത്ത്